20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
മഴവെള്ളത്തോടൊപ്പം മണ്ണൊഴുകിയെത്തി റോഡ് ചെളിക്കുളമായതോടെ നാട്ടുകാർ ദുരിതത്തിലായി. വണ്ടൂർ പഴയ വാണിയമ്പലം റെയിൽവേ റോഡാണ് നാട്ടുകാർക്ക് ദുരിതയാത്ര സമ്മാനിക്കുന്നത്.
സമീപത്തെ കുന്ന് മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് നിരത്തിയതോടെയാണ് ഇവിടെയുള്ള മണ്ണ് മഴവെള്ളത്തോടൊപ്പം ഒഴുകി റോഡിലെത്തുന്നത്. നിലവിൽ നടക്കാൻ പോലും സാധ്യമല്ലാത്ത രീതിയിലാണ് റോഡിന്റെ അവസ്ഥ. ഇരുചക്ര വാഹനങ്ങൾ പോകുമ്പോൾ തെന്നി വീഴുകയാണ്. ദേഹത്തും വാഹനത്തിലും ചളി പുരളാതെ ഇതുവഴി പോകാനാവില്ല. വിഷയത്തിന് പരിഹാരം കാണാൻ ജനപ്രതിനിധികളോട് പറഞ്ഞിട്ടും നടപടിയൊന്നും ഉണ്ടാവുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ റോഡ് ബ്ലോക്കായിട്ടേ ഒരു മൂന്നാല് പ്രാവശ്യം പല JCB വന്ന് മാന്തി മണ്ണ് ഒന്നായിട്ട് കുത്തിയൊലിച്ച് വരികയാണ്. ഇവിടെ ഇപ്പം ഈ പണി എടുത്തോണ്ടാണ് ഈ മണ്ണ് ഇവിടെ വന്ന് അടിയാൻ കാരണം. ഇപ്പം ഇന്ന് രാവിലെ വന്ന് കണ്ട് ഇവിടെ പിന്നെ 10-30 ലോഡ് ഇവിടുന്ന് മണ്ണ് മാന്തിയിട്ടാണ്. ഈ മണ്ണ് മാന്തിയോണ്ട് ഇവിടെ കാര്യമല്ല. ഈ മണ്ണ് കുത്തി ഒലിച്ച് ഇങ്ങോട്ട് ഇറങ്ങണത് എന്താണെന്ന് വെച്ചാൽ അതിന് ഒരു തടയിടാനുള്ള മാർഗം ഓല് ചെയ്തു തരണം. അതിനാണ് ഞങ്ങൾ ഈ പ്രതിഷേധം.
രാവിലെയും വൈകുന്നേരവും മദ്രസയിലും സ്കൂളിലും പോകുന്ന കുട്ടികളും ഈ ചെളിയിൽ വീഴുന്നത് നിത്യസംഭവമാണ്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.